ഒരു യൂസ്ഡ് ബൈക്കായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പേര് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, എല്ലാ ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ട അപ്പാഷയാണ് നമ്മുടെ കയ്യിലുള്ളത്. tvs apache R T R one sixty ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. നമ്മുടെ വണ്ടിയുടെ മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒൻപതാണ്. ഏപ്രിൽ മാസത്തിൽ ടെസ്റ്റ് ഉണ്ട്. മാർക്ക് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമല്ലോ. ഏപ്രിൽ മാസത്തിൽ ഈ വാഹനത്തിന് ടെസ്റ്റാണ്. അപ്പം എന്നിട്ടാണ് ഇത് കൊടുക്കുന്നത്. വില വളരെ ചെറുതാണ്. അപ്പോൾ ടെസ്റ്റ് നടത്തിയെടുക്കാൻ താല്പര്യമുള്ളവർക്കാണ് ഈ വാഹനം എടുത്തിട്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. നല്ല കിടിലൻ കളറായിട്ടാണ് നമ്മളെ ഈ വണ്ടി കാത്തിരിക്കുന്നത്. അതായത് മഞ്ഞയും കറുപ്പുമാണ് ഇതിൻ്റെ ഡിസൈൻ ഉള്ളത്. ഇതിൻ്റെ മെയിനായിട്ടൊരു കുഴപ്പമെന്ന് പറയുന്നത് ഈ ടാങ്കിൻ്റെ വേണ്ട ഉപയോഗം മൂലം ഈ ടാങ്കിൻ്റെ അവിടുത്തെ കളറ് ഭയങ്കരമായിട്ട് മങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ സീറ്റ് കവറിൻ്റെ അവിടെ ചെറുതായിട്ടൊരു പൊളിച്ചിലുണ്ട്. പിന്നെ നമ്മുടെ ഈ കാണുന്ന ഷോക്ക് അബ്സറിൻ്റെ അവിടെയും ഈ കാല് വയ്ക്കുന്ന ഭാഗത്തും എഞ്ചിൻ്റെ ഗീറിന് മാറുന്ന അവിടത്തും ചെറുതായിട്ട് ബ്ലാക്ക് പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിലെ ഈ പറയുന്ന കൊമ്പ് പോലെയുള്ള ഈ ഭാഗത്തും പെയിൻറ്റ് പോയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് വണ്ടീനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഫ്രണ്ടും ബാക്കും ഡിസ്കാണ്, അലോയ് വീലാണ്, കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. ആർ ടി ആറിനെ കുറിച്ചൊക്കെ ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊക്കെ നന്നായിട്ട് അറിയാം. കാണാൻ നല്ല ചന്തമുള്ള വണ്ടിയൊക്കെയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഏപ്രിൽ മാസം നമ്മുടെ ടെസ്റ്റ് വരികയാണ്, അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. നിലവിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ വില പറയുന്നത് വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ സെല്ലറെ വിളിക്കുക, വില പേശുക, കാര്യങ്ങളൊക്കെ നടത്തുക. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഓടിച്ച് നോക്കുക. സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്വത്തിലാണ്. അതായത് ഓടിച്ച് നോക്കി ഓക്കെ ആയതിനു ശേഷം മാത്രം എടുക്കുക. ബാക്കി കാര്യങ്ങൾ അത് ഏത് വണ്ടിയായാലും, ഇപ്പോൾ ഈ വണ്ടിയെന്നല്ല, നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങുമ്പോൾ എല്ലാ വണ്ടികളും അറിവുള്ള ആരെങ്കിലുമൊക്കെ കൂടെ കൊണ്ടുപോവുക. എന്നിട്ട് അതൊന്ന് ഓടിച്ച് നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് എടുക്കുക. വണ്ടി കാണാനൊക്കെ നല്ല അടിപൊളിയൊക്കെ തന്നെയാണ്. ഒന്ന് നന്നായിട്ടൊന്ന് പോളിഷ് ചെയ്ത് എന്തായാലും ടച്ചപ്പ് പെയിൻറ്റുകളൊക്കെ ചെയ്യേണ്ടി വരും. ടെസ്റ്റ് നടത്താനായിട്ട് എനിക്ക് തോന്നുന്നത് പെയിൻറ്റ് തന്നെ ചെയ്യേണ്ടി വരുമെന്നാണ്. വണ്ടി വിറ്റ് പോയെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് കമൻ്റായിട്ട്, അതായത് ഈ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻ്റായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വിളിക്കുന്നതിന് മുന്നേ നോക്കണം. കിലോമീറ്റർ കേബിൾ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാതെ, എത്രാമത്തെ ഓണറാന്ന് പറയാതെ, ഇത്ര പഴക്കമുള്ളത് കൊണ്ടാണ്. അപ്പോൾ മറ്റു വീഡിയോ വരുന്നവരെ ബൈ ബൈ.